നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ആദ്യ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു, പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതീവ രഹസ്യമായി അടച്ചിട്ട മുറിയിലാണ് ഇന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രാഥമിക റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ശബരിമലയിലെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണുന്നില്ല എന്ന് ഇന്നിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 2 FIR ഇട്ട് 2 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു പ്രസ്താവന ഉണ്ടാകുന്നത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ താങ്ങുപീഠം കാണുന്നില്ല എന്നുള്ള വാർത്തയാണ് ആദ്യം പുറത്തു വന്നത്. ഒരു വേള ശബരിമലയിലെ ഇന്നിപ്പോൾ കേൾക്കുന്ന ഞെട്ടിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ ആദ്യ സൂചനയായിരുന്നു അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും പുറത്തു വന്നിരുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ പ്രസ്താവന വിവാദമാകുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ ഒരു ബന്ധു പീഠം തൻ്റെ കൈവശമുണ്ട് എന്ന് പറയുകയും അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേൽപ്പിക്കാൻ വേണ്ടി വരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് ദുരൂഹതകളുടെ പെരുമഴ തന്നെയായിരുന്നു ഉണ്ടായത്, അല്ലെങ്കിൽ ദുരൂഹതകളുടെ ഉരുൾപൊട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രം സംബന്ധിച്ച് നടത്തിയ അന്വേഷണത്തിൽ പിന്നീട് കണ്ടത് ശബരിമലയിലെ സ്വർണം മുഴുവനായി കൊള്ളയടിച്ചു കൊണ്ടുപോകപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് നാം മനസ്സിലാക്കിയത്. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിന്റെ തങ്കത്താഴികക്കുടങ്ങളും അയ്യപ്പന്റെ സന്നിധിയിലുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷവും എന്നുവേണ്ട അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം അടിച്ചുമാറ്റി എന്നുള്ള കഥകളാണ്, അല്ലെങ്കിൽ നഗ്ന സത്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ദേവസ്വം വിജിലൻസ് രണ്ടു ഭാഗങ്ങളായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അന്ന് കൊടുത്ത റിപ്പോർട്ട് പഠിച്ച ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ ഒരു റിട്ടയർഡ് ജഡ്ജിയെ കൊണ്ട് ശബരിമലയിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിക്കുകയുണ്ടായി. ഈ രണ്ട് അന്വേഷണങ്ങളും മുന്നോട്ട് പോകുന്ന അവസരങ്ങളിലാണ് ശബരിമലയിലെ ഞെട്ടിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദം പുറത്തു വന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാളെ മുൻനിർത്തിക്കൊണ്ട് ശബരിമല ദേവസ്വത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും മന്ത്രി തലത്തിലുള്ള നേതാക്കളും, അതായത് CPM-ന്റെ സമുന്നതരായ നേതാക്കൾ അടക്കം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ളൊരു സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത് എന്നാണ് പിന്നീട് പടിപടിയായി നടത്തിയ അന്വേഷണത്തിൽ നിന്നും പുറത്തു വന്നത്. ഇത്തരം അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 2 FIR ഇട്ട് 2 കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതും ഈ 2 കേസിലും ഒന്നാം പ്രതിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടെത്തുന്നതും. രണ്ടാം പ്രതി ദേവസ്വം കമ്മീഷണറായിരുന്ന, ദേവസ്വം സ്പെഷ്യൽ ഓഫീസറായിരുന്ന മുരാരി ബാബു തന്നെയാണ്. അതായത് 2019 ജൂലൈ 19-ാം തീയതിയാണ് ആദ്യമായി ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോകുന്നത്. അന്ന് ശബരിമല ദേവസ്വത്തിൻ്റെ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മഹസറിലും രജിസ്റ്ററിലും ശബരിമലയിൽ നിന്നും ഇളക്കി കൊടുത്തയച്ചത് ചെമ്പുപാളികളാണ് എന്ന് എഴുതി ചേർത്തത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് ഈ കേസിൽ രണ്ടാം പ്രതിയായി വന്നിരിക്കുന്നത്. പിന്നീട് SIT നടത്തിയ അന്വേഷണങ്ങളെല്ലാം വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. മുരാരി ബാബു ഉൾപ്പെടെ ദേവസ്വം ബോർഡിലെ ഉയർന്ന തസ്തികയിലുള്ള പല ജീവനക്കാർക്കും ഇതിൽ പങ്കുണ്ട്. അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന A. Padmakumar അടക്കമുള്ള ആളുകൾ ഈ കേസിൻ്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നിരിക്കുന്നത് എന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അടച്ചിട്ട മുറിയിൽ സമർപ്പിക്കപ്പെട്ടത്. എന്നാൽ ഈ റിപ്പോർട്ടിൽ രഹസ്യമായി കൈമാറി എന്ന് പറയുന്ന റിപ്പോർട്ടിൽ അതീവ നിഗൂഢമായ രഹസ്യമായ മറ്റു പല വസ്തുതകളും അടങ്ങിയിരിക്കുന്നു. ഇത് നേരത്തെ പരാമർശിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതായത് ശബരിമലയിൽ നിന്ന് 2019 ജൂലൈ 19-ാം തീയതി ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊണ്ടുപോകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലല്ല ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊടുത്തത്. മറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു സുഹൃത്തായ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ ആളാണ് ഈ സ്വർണ്ണപ്പാളി കൈമാറ്റം ചെയ്ത് കൊണ്ടുപോയത്. അന്ന് അനന്തകൃഷ്ണന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊടുക്കുമ്പോൾ അഴിച്ചു കൊടുത്തത്, ദ്വാരപാലക വിഗ്രഹത്തിൽ നിന്നും അഴിച്ചു കൊടുത്തത് ചെമ്പ് പാളിയാണ് എന്നുള്ളതാണ് ദേവസ്വത്തിൻ്റെ മഹസറിലും രജിസ്റ്ററിലും എഴുതി വച്ചിരിക്കുന്നത്. അന്ന് ദേവസ്വത്തിൻ്റെ മഹസറിലും രജിസ്റ്ററിലും സ്വർണ്ണപ്പാളിയല്ല ചെമ്പ് പാളിയാണ് എന്നുള്ളത് എഴുതി ചേർത്തത് മുരാരി ബാബുവാണ്. കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് എന്ന് പറഞ്ഞിട്ട് മഹസറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതിയിട്ട് ഒപ്പിട്ടിരിക്കുന്നത് തീർച്ചയായും അനന്തകൃഷ്ണൻ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത ദിവസമാണ്, അതായത് 2019 ജൂലൈ 19-ാം തീയതിയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അഴിച്ചു കൊടുക്കുന്നത്. അത് അനന്തസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടുകാരനാണ്. അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതി വെച്ചെങ്കിലും ഒപ്പിട്ടിരിക്കുന്നത് അനന്തസുബ്രഹ്മണ്യം തന്നെയാണ്. 2019 ജൂലൈ 20-ാം തീയതിയാണ് ഉമ്മറ കട്ടളപ്പടിയിലെ വാതിലുമെല്ലാം അഴിച്ചു കൊടുക്കുന്നത്. അത് കൈപ്പറ്റിയിരിക്കുന്നത് രമേശൻ എന്ന് പറയുന്ന ആളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെയാണ് കൊടുത്തയക്കുന്നത് എന്നാണ് ദേവസ്വം മഹസറിൽ എഴുതിയിരിക്കുന്നത്. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതിയിട്ടുണ്ട്. ഒപ്പിട്ടത് അന്ന് രമേശൻ ആണ്. അതായത് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുത്തത് അനന്തസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആളുടെ പക്കലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് കൈപ്പറ്റുന്നത് എന്ന് ദേവസ്വത്തിൻ്റെ രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ട് അവിടെ ഒപ്പിട്ടിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതിയിട്ട് ഒപ്പിട്ടിരിക്കുന്നത് അനന്തസുബ്രഹ്മണ്യം. അടുത്ത ദിവസം ശ്രീകോവിലിൻ്റെ ഉമ്മറ കട്ടിള പടിയും വാതിലുമെല്ലാം ഇളക്കി കൊടുക്കുന്നത് രമേശൻ എന്ന് പറയുന്ന ഒരാളുടെ കൈവശത്താണ്.
ഇയാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഇത് കൈപ്പറ്റുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതി വച്ചിരിക്കുന്ന സ്ഥലത്ത് ഒപ്പിട്ടിരിക്കുന്നത് രമേശനാണ്. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിഹിതനായിരുന്നില്ല എന്നത് തന്നെ ഗൂഢാലോചന തന്നെയാണ് എന്നാണ് SIT കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ മുതൽ തുടങ്ങിയിരിക്കുന്നു ഈ ഗൂഢാലോചന. കാരണം ഏതെങ്കിലും കാരണവശാൽ പിൽക്കാലത്തത് കേസാവുകയാണെങ്കിൽ ഞാനിത് കൈപ്പറ്റിയിട്ടില്ല എന്ന ഒരു നിലപാടിൽ ഉറച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുകയാണെങ്കിൽ അന്വേഷണ സംഘം കുഴയുകയുള്ളൂ. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ 2019 ജൂലൈ 19-ാം തീയതിയും ജൂലൈ 20-ാം തീയതിയും അനന്തസുബ്രഹ്മണ്യവും രമേശനും ശ്രീകോവിലെ കട്ടളപ്പടിയും ഉമ്മറവാതിലും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുമെല്ലാം ഏറ്റുവാങ്ങുന്ന സന്ദർഭത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയായിരുന്നു എന്നുള്ളത് SIT ഇനി കണ്ടെത്തേണ്ടത് തന്നെയാണ്. അനന്തസുബ്രഹ്മണ്യം സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൈപ്പറ്റി നേരെ അത് ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുന്നു, പിന്നീട് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്നാണ് ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നത്. 39 ദിവസത്തിന് ശേഷമാണ് ഇത്തരം പ്രക്രിയകളെല്ലാം നടക്കുന്നത്. അതിനുശേഷമാണ് ഇത് ചെമ്പുപാളികളിൽ സ്വർണം പൂശി ശബരിമലയിൽ വീണ്ടും കൊണ്ടുവന്ന് ചാർത്തുന്നത്. ഈ കാലയളവിൽ ഇതിൽ എവിടെയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്? ചെന്നൈയിലാണോ, ഹൈദരാബാദിലാണോ, ആന്ധ്രയിലാണോ, മറ്റു വേറെ എവിടെയെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇത് കൊണ്ടുപോയി പ്രദർശന വസ്തുവായി വച്ചിട്ടുണ്ടോ, അതിൻ്റെ പേരിൽ പണം പിടുങ്ങിയിട്ടുണ്ടോ, പൂജകൾ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇനിയും കണ്ടെത്തേണ്ടതാണ്. എന്തായാലും ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുന്ന അവസരത്തിലും ഉമ്മറക്കട്ടളപ്പടിയുടെ വാതിലും ഉമ്മറക്കട്ടളപ്പടിയും അഴിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിലും ശബരിമല ദേവസ്വ സന്നിധാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നില്ല. അന്ന് ഈ മുരാരി ബാബു എന്ന് പറയുന്ന ഇപ്പോൾ SIT case register ചെയ്തിരിക്കുന്ന കേസിൽ രണ്ടാം പ്രതിയായ മുരാരി ബാബു തന്നെയാണ് മഹസറിൽ പേരെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരെഴുതിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഒപ്പിട്ടിരിക്കുന്നത് അനന്തസുബ്രഹ്മണ്യവും R രമേശനുമാണ്. ഇത് ആരും ഇതുവരെയും പുറത്തു പറഞ്ഞിട്ടില്ല. അതായത് കൃത്യമായി ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ഈ കാര്യത്തിൽ പങ്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഇതിൽ മറ്റാളുകൾ ഒപ്പിട്ടിരിക്കുന്നതും സ്വർണ്ണപാളിയും ഉമ്മറക്കട്ടള പടിവാതിലുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി വേറെ ആളുകൾ ഏറ്റുവാങ്ങിയതും. ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്, പല സംസ്ഥാനങ്ങളിലായി, അതായത് ചെന്നൈയിലും ബംഗളൂരുവിലുമായി ഈ സ്വർണ്ണക്കൊള്ളയുടെ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഭാരതീയ ന്യായ സംഹിത 120B അനുസരിച്ചിട്ട് ആൾമാറാട്ടം നടത്തുക അല്ലെങ്കിൽ മറ്റൊരാളുടെ കൈവശം ഇത് കൊടുത്തുവിടുക, കബളിപ്പിക്കുക എന്നുള്ള കുറ്റങ്ങൾ ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിൽ വരും എന്ന് നിയമപാലകരും അല്ലെങ്കിൽ നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ കൂടുതലായി കുടുങ്ങാൻ പോകുന്നത് മുരാരി ബാബുവാണ്. മുരാരി ബാബു കുടുങ്ങുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും പത്മകുമാറിലേക്ക് ഇതെത്തും. പത്മകുമാറിലേക്ക് ഇത്തരം വിവരങ്ങൾ എത്തുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും എത്തും. കടകംപള്ളി സുരേന്ദ്രന് മുകളിലുള്ള മന്ത്രി ഏതാണോ ആ മന്ത്രിയിലേക്കും എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക റിപ്പോർട്ട് നൽകിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ റിപ്പോർട്ടിൽ ഇനി എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇനിയും കണ്ടെത്താം. എന്നാൽ ഇതിനു മുമ്പായിക്കൊണ്ട് തന്നെ ദേവസ്വത്തിൻ്റെ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും വിജിലൻസ് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതീവ ഗുരുതരമായ വിഷയങ്ങൾ, ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു. അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്ന് അടിച്ചു മാറ്റാവുന്നത്ര വിലപിടിപ്പുള്ള സ്വർണവും മറ്റു വസ്തുവകകളും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. SITയുടെ റിപ്പോർട്ടിലും ഇത് അടങ്ങിയിട്ടുണ്ടാകാം. ഇതിൽ ഇനി എന്താണ് മേൽനടപടികൾ ഉണ്ടാവുക, ആരൊക്കെ അഴിയെണ്ണും, ആരൊക്കെ അകത്തു പോകും എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കുക.